എൽത്തുരുത്ത് സെന്റ് മേരീസ് ആശ്രമ ഇടവക പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് ഇടവക ജനങ്ങൾ തൃശൂർ അതിരൂപത കാര്യാലയം ഉപരോധിച്ചു. എൽത്തുരുത്ത് ഇടവകയിലെ ഭൂരിപക്ഷം വരുന്ന വിശ്വാസികളുടെ അഭിപ്രായങ്ങൾക്ക് വില കൽപ്പിക്കാതെ പുതിയ പള്ളി പണിയുന്നതടക്കമുള്ള വിഷയങ്ങളിൽ ഏകപക്ഷീയമായ തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന തൃശൂർ അതിരൂപത അധികൃതരുടെ നിലപാടിൽ പ്രതിഷേധിച്ചായിരുന്നു ഇടവക ജനങ്ങൾ അതിരൂപത കാര്യാലയം ഉപരോധിച്ചത്. പടിഞ്ഞാറേക്കോട്ടയിൽ നിന്നും പ്രതിഷേധ പ്രകടനമായി എത്തി ബിഷപ്പ് ഹൌസിന്റെ കവാടം ഉപരോധിച്ചു. 1976-ൽ സ്ഥാപിതമായ എൽത്തുരുത്ത് ആശ്രമ ഇടവകയെ തലോർ മാതൃകയിൽ തകർക്കാനുള്ള ശ്രമമാണെന്നും ഇടവക ജനത്തിന്റെ സമ്മതമില്ലാതെ പുതിയ പള്ളി പണിയുന്നതിനായി വാങ്ങിയ സ്ഥലത്തിന്റെ കടബാധ്യത ഇടവകയ്ക്ക് വലിയ ബാധ്യതയായി നിൽക്കുകയാണെന്നും ഇവർ ആരോപിക്കുന്നു. മാമോദീസ, ആദ്യ കുർബാന സ്വീകരണം, വിവാഹം തുടങ്ങിയ കൂദാശകൾ ആശ്രമ ഇടവക ദേവാലയത്തിൽ നടത്താൻ അനുവദിക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു.
1976-ലെ കാനോൺ നിയമപ്രകാരം ഉണ്ടാക്കിയ എഗ്രിമെൻറ്റിൽ 47 വർഷമായിട്ട് പ്രവർത്തിച്ചു വരുന്ന എൽത്തുരുത്ത് ഇടവകയ്ക്ക് ഇന്ന് രൂപതയുടെ അധിനിവേശം കൊണ്ട് CMI സഭയുടെ വൈദികർ എഗ്രിമെൻ്റ് പ്രകാരം വികാരിയായിരിക്കുകയും സമാധാനപരമായി നടന്നിരുന്ന ഒരു ഇടവകയെ തലൂരുണ്ടായതുപോലെയുള്ള വിഷയങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് എൽത്തുരുത്ത് ഇടവകയിൽ ഇപ്പോൾ ഒരു പള്ളി ഇല്ലാതായി. ഇന്ന് കാറ്റഗിസം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വാസ പരിശീലനം തുടങ്ങേണ്ട ദിവസമായിട്ട് വിശ്വാസ പരിശീലനം തുടങ്ങാനായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കാൻ രൂപത കാര്യാലയത്തിന് കഴിഞ്ഞിട്ടില്ല. രൂപത കാര്യാലയത്തിൽ നിയമിച്ച പ്രത്യേക കൈക്കാരന്മാരും വികാരിയച്ഛനും അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് വികാരിയും ചേർന്ന് പണം പിരിക്കുക എന്നല്ലാതെ ഒരു സർവീസ് പോലും അവർക്ക് നൽകാനായിട്ട് കഴിയുന്നില്ല എന്നതാണ് ഇവിടുത്തെ പ്രശ്നം. സ്വന്തമായി പള്ളി ആശ്രമ ദേവാലയത്തിലാണ് ഫങ്ഷൻ ചെയ്തിരുന്നത്. അത് സ്വന്തമായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ രൂപതയുടെ അധികാരത്തിലും നിയന്ത്രണത്തിലും മാത്രമുള്ളൊരു പള്ളിയാക്കാൻ വേണ്ടി സ്ഥലം മേടിക്കുകയും 4 കോടി രൂപ അത് കടം വരികയും ചെയ്തു. കടം വീട്ടാനായിട്ട് ഇപ്പോൾ പ്രത്യേക സാഹചര്യങ്ങളില്ല. ആ സാഹചര്യങ്ങളെ മൂടി വെക്കാൻ വേണ്ടി എൽത്തുരുത്ത് ഇടവകയിലെ സമാധാന അന്തരീക്ഷം നശിപ്പിക്കാനും വേണ്ടി എൽത്തുരുത്ത് ഇടവകയെ കേന്ദ്രീകരിച്ച് ഒരു ഭൂമാഫിയ പ്രവർത്തിക്കുന്നത് പോലെയാണ് പ്രവർത്തിക്കുന്നത്. പണപ്പിരിവിന് വേണ്ടി മാത്രം സാമ്പത്തിക കാര്യാലയം എന്ന് പറഞ്ഞ ഓഫീസ് തുടങ്ങുകയും മറ്റ് കുട്ടികളുടെ ആദ്യ കുർബാന സ്വീകരണം നടത്താനോ ഒന്നിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കാതെ വളരെ മോശമായ രീതിയിൽ പണം എന്നുള്ള ആശയം മാത്രം നിലനിന്നുകൊണ്ട് ഒരു രൂപത മുന്നേറുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു പ്രതിഷേധമായിട്ട് ഇതിന് കൃത്യമായ ചർച്ചകളിലൂടെ ഈ പ്രശ്നം ബിഷപ്പുമായി പല ചർച്ചകളും നടത്തിയിരുന്നു.
ബിഷപ്പായിട്ട് മുമ്പ് സംസാരിച്ചിരുന്നോ? പലതവണ ചർച്ചകൾ നടത്തി.
എങ്കിലും ഒരു ചർച്ച എന്ന ലെവലിൽ ഒരു തീരുമാനം ഉണ്ടാവില്ല. ഏകപക്ഷീയമായ ഓർഡറുകൾ മാത്രമാണ് ഉണ്ടാവുന്നത്.
ഇപ്പൊ അവസാനം ഞങ്ങൾ 300 പള്ളി വേണമെന്നാണ്.
350 ആള് ഒപ്പിട്ട നിവേദനം കൊടുത്തിട്ടുണ്ട്. 1976-ലെ എഗ്രിമെൻറ്റ് നിലനിർത്തി.
എത്ര ഇടവക ജനങ്ങളുണ്ട് അവിടെ?
ഞങ്ങൾക്ക് അവിടെ 500 പേരാണ്, 500-ന് താഴെയാണ് അവിടെ ഉള്ളത്. അതിൽ 350 പേര് ഒപ്പിട്ട് ഞങ്ങൾക്ക് ഈ ഇടവക പള്ളി തന്നെ നിലനിൽക്കണം എന്ന നിർത്തണം എന്ന ആവശ്യവുമായി നിവേദനം കൊടുത്തിരുന്നു. അതും കണ്ടില്ല എന്ന് നടിക്കുക എന്ന് മാത്രമാണ് പിതാവ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി.